അമ്മ സംസാരം ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ സൂര്യ റേഞ്ച് ഇല്ലാത്തതുപോലെ അഭിനയിച്ചു. നീ പറയുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ, ഹലോ ഹലോ പറഞ്ഞുകൊണ്ട് സൂര്യ എഴുന്നേറ്റ് ഉമ്മറവാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങി. കുറച്ച് മാറി നിൽക്കുന്ന ചെമ്പക ചുവട്ടിലേക്ക് നടന്നു അവൾ. ചെമ്പകപ്പൂവിൻ്റെ നറുമണം ആവോളം ആസ്വദിച്ചു സൂര്യ. സൂര്യ, നിനക്കറിയാലോ വീട്ടിലെ അവസ്ഥ. ചേച്ചിയുടെ വിവാഹമാണ് അടുത്ത മാസം. ഒരെത്തും പിടിയും ഇല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഓട്ടവും പഴയതുപോലെ ഇല്ലിപ്പോൾ. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഞാൻ. നീ ഒരു വട്ടത്തേക്കൊന്ന് വാടാ, പിന്നെ ഞാൻ വിളിക്കില്ല നിന്നെ. സൂര്യ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? കുട്ടിക്കാലം തൊട്ടേ അർജുൻ സൂര്യയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അർജുൻ, സൂര്യ, മഞ്ജു, ബിനു എന്നിവരാണ് സ്കൂളിലും കോളേജിലും ചങ്ക് ഫ്രണ്ട്സ്. അധികം ദൂരെയല്ല 4 പേരുടെയും വീടുകളും. മഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞു പോയി. അതോടെ 3 പേരേയുള്ളൂ ഇപ്പോൾ. ട്രാവൽ ഓടിക്കുകയാണ് അർജുൻ. ബിനു ഒരു സൂപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടൻ്റായി കയറിയിട്ടുണ്ട്. വലിയ ശമ്പളമൊന്നുമില്ലെങ്കിലും കഷ്ടിമുഷ്ടി നടന്നു പോകും. 2 ദിവസം കൂടുമ്പോൾ കൂട്ടുകാർ ഒരുമിച്ച് കൂടും. ബിനുവിൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി പെട്ടെന്നൊരു ഓപ്പറേഷന് വേണ്ടിയാണ് ആദ്യമായുള്ള കള്ളയോട്ടം ഓടാൻ സൂര്യ പോകുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ഇതുപോലുള്ള ചില്ലറ ഓട്ടം ഓടും സൂര്യ. അവൾക്ക് വേണ്ടി അല്ലെങ്കിലും കൂട്ടുകാർക്ക് വേണ്ടി. എടാ, നാളെ തൊട്ട് നെല്ലിക്കാട്ടിലെ ഓഫീസിൽ ജോലിക്ക് കയറുകയാണ് ഞാൻ. ഇന്നെനിക്ക് വരാൻ ഒക്കില്ലടാ. ആവുന്നതും പറഞ്ഞു നോക്കി സൂര്യ. സൂര്യ, ഒന്ന് സമ്മതിക്കണം. ഇനി ഒരാവശ്യം പറഞ്ഞ് ഞാൻ വരില്ല. ബിനു കൊണ്ട് കൂടെ. നീ ഒരു പ്രാവശ്യം വണ്ടി ഓടിച്ചാൽ മാത്രം മതി. ഇനി അഥവാ പിടിക്കപ്പെട്ടാലും നിന്നെ ഒഴിവാക്കി തരാൻ ഞങ്ങൾ. ജോസഫ് മുതലാളിയുടെ ഓട്ടമാണ്. കൈ നിറയെ കാശ് കിട്ടും. ചേച്ചിയുടെ വിവാഹത്തിന് എന്തെങ്കിലും കൊടുക്കാതെ കഴിയില്ലല്ലോ. നിനക്കറിയാലോ, ചുമട്ട് തൊഴിലാളിയായ എൻ്റെ അച്ഛൻ ഒറ്റയ്ക്ക് കൂട്ടിയിൽ കൂടില്ല. പിന്നെ ചവിട്ടി പിടിച്ചതൊക്കെയുണ്ട് എൻ്റെ കയ്യിൽ. ഒരു പ്രാവശ്യം ഒന്ന് വാടാ. സൂര്യ ഒന്നുകൂടി ആലോചിച്ചു. അവൻ്റെ ചേച്ചി തനിക്കും സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ്. ജാതകദോഷത്തിൻ്റെ പേരിൽ ഇതുവരെ വിവാഹം നടക്കാതിരിക്കുകയായിരുന്നു. ഒത്തുവന്ന വിവാഹമാണ്. വയസ്സ് 30 കഴിഞ്ഞു ചേച്ചിക്ക്. ശരി, ഇന്നത്തേക്ക് മാത്രം ചേച്ചി ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പണിക്ക് വരുന്നത്. എങ്ങനെയാ പോകുന്നത്? മുതലാളിയുടെ വണ്ടിയുണ്ടോ? സൂര്യ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായി. മുതലാളിയുടെ തന്നെയാണ് വണ്ടി. എന്തു വന്നാലും മുതലാളി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ പെട്ടെന്ന് വരാതിരുന്നത് കൊണ്ടാണ്. പിന്നെ വിശ്വാസമുള്ളവരെ ഏൽപ്പിക്കണമല്ലോ, അതാണ് കാര്യം. നിന്നെ വിളിക്കാനും മുതലാളി തന്നെയാണ് പറഞ്ഞത്, അർജുൻ ഉത്സാഹത്തോടെ പറഞ്ഞു. ശരി, എപ്പോഴാ പോകേണ്ടത്? സൂര്യ ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ അർജുൻ ബിനുവിന് കൈ കൊടുത്തു. 10 മണിക്ക് മുതലാളിയുടെ വീട്ടിൽ ചെല്ലണം, അർജുൻ പറഞ്ഞു. ശരി, ഞാൻ വരാം. പിന്നെ വേഷം അന്നത്തെ ഉണ്ടല്ലോ കയ്യിൽ. നീ പള്ളിയിൽ അച്ഛനും ബിനുവും കപ്പ്യാരും രണ്ടുപേരും ഒരുങ്ങിക്കോ. സമയത്തിന് ഞാൻ അങ്ങെത്തിയേക്കാം, സൂര്യ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഭഗവാനെ, ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, എന്നാലും അവസ്ഥ കൊണ്ട് ചെയ്തു പോകുന്നതാണ്. പിന്നെ ഇതിൽ തെറ്റൊന്നുമില്ലല്ലോ. ആവശ്യക്കാർക്ക് സാധനം എത്തിച്ചു കൊടുക്കുന്നു. കഞ്ചാവും മയക്കുമരുന്നും ഒന്നും അല്ലല്ലോ. കുറച്ച് സ്പിരിറ്റ് അത് കുടിക്കുന്നവരുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ. അപ്പോൾ തെറ്റല്ല. കൂടെ നിന്നോണം. ചോദ്യം ഉത്തരവുമെല്ലാം അവൾ തന്നെ കണ്ടുപിടിച്ചു. പോകേണ്ട ഏകദേശ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് അകത്തേക്ക് കയറിയവൾ. സമയം 9 മണിയാകുന്നു. അമ്മേ, ഒരു ഓട്ടോ ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. വാതിൽ പൂട്ടി താക്കോൽ പുറത്തെ ചട്ടിയുടെ അടിയിൽ വെച്ചാൽ മതി.
അമ്മ എന്തൊക്കെയോ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിച്ചില്ല സൂര്യ. അകത്ത് കയറി ഇരുമ്പലമാരിയിൽ നിന്നും 2 ജീൻസ് എടുത്തു 3 ബനിയനും കാക്കി ഷർട്ടും കവറിൽ വെച്ച് പുറത്തേക്ക് നടന്നു. മോളെ, ചേച്ചി വൈകും വരാൻ. പുറത്ത് എന്ത് ശബ്ദം കേട്ടാലും വാതിൽ തുറക്കണ്ട കേട്ടല്ലോ, സൂര്യ അനിയത്തിയോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. പറഞ്ഞാൽ നീ അല്ലെങ്കിലും അനുസരിക്കില്ലല്ലോ. നിന്റെ അച്ഛൻ്റെ മനസ്സിൽ മാത്രമാണ് നീ ആൺകുട്ടി, അല്ലാതെ ഈ സമൂഹത്തിൽ നീ പെൺകുട്ടിയാണ്. അതുകൊണ്ട് സ്വയം മനസ്സിലാക്കണം ആദ്യം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നീ വണ്ടി ഓടിക്കാൻ പോകുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് നേരം കെട്ട നേരത്ത്. ദേഷ്യത്തിലാണെങ്കിലും ഒരമ്മയുടെ ആവലാതിയോടെ പറഞ്ഞു വത്സമ്മ. അമ്മേ, ഞാൻ തനിച്ചല്ല പോകുന്നത്, അർജുനും ബിനുവും കൂടെ ഉണ്ട്. അമ്മ ധൈര്യമായിരിക്കും പറഞ്ഞുകൊണ്ട് ആക്ടിയുടെ സീറ്റ് പൊക്കി കവർ വെച്ച് സൂര്യ അമ്മയൊന്നുകൂടെ നോക്കിയിട്ട് വണ്ടി ഓടിച്ചു പോയി. അവൾ നേരെ പോയത് ബിനുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെയാണ് വേഷം മാറാനുള്ള സൗകര്യമുള്ളത്. പുറത്തെ സൈഡ് റൂമിൽ ഒരു നാടകത്തിന് ആളില്ലാത്തത് കൊണ്ട് പകരം വേഷം വിടാൻ പോവുകയാണ് എന്നാണ് ബിനു അവൻ്റെ അമ്മയോട് പറഞ്ഞിരിക്കുന്നത്. ചെറിയ ചെറിയ നാടകങ്ങളിൽ വേഷം ഇടാറുണ്ട് ബിനുവും അർജുനും. അഭിനയ ഭ്രാന്താണ് രണ്ടുപേർക്കും. തരക്കേടില്ലാത്ത നടന്മാരുമാണ്. അതുകൊണ്ട് തന്നെ ആരും സംശയിക്കുകയുമില്ല. സൂര്യ ചെല്ലുമ്പോൾ വേഷമിട്ട് റെഡിയായിട്ടുണ്ട് അർജുനും ബിനുവും. രണ്ടുപേരെയും കണ്ടപ്പോൾ ചിരി പൊട്ടി സൂര്യക്ക്. പള്ളിയിലച്ഛന് ലോഹയിട്ട് അർജുനും ശരിക്കും താടി നീട്ടി വളർത്തിയ പക്ക ഫാദർ. കപ്പിയേറെ ബിനുവും വെള്ള ഷർട്ട് കൈ പത്തി വരെ നീട്ടി വെച്ച് ബട്ടൺ ഇട്ടിട്ടുണ്ട്. കോളർ ബട്ടണും ഇട്ട് ചുരുണ്ട മുടിയുടെ പിക്കും. പെറ്റ തള്ള പോലും കണ്ടാൽ തിരിച്ചറിയത്തില്ല. സൂര്യ പെട്ടെന്ന് റെഡിയായിട്ട് വാ. രണ്ടുപേരും തിരക്ക് കൂട്ടി. അവർ പുറത്തിറങ്ങി നിന്നപ്പോൾ സൂര്യ അകത്ത് കയറി സമയമൊട്ടും കളയാനില്ലായിരുന്നു അവൾക്ക്. മൈസൂർ പഴവും ഉമ്മിക്കരിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമിട്ടിരിക്കുന്ന ബർമോടയ്ക്ക് മീതെ 2 ജീൻസ് കയറ്റിയിട്ടും സ്ത്രീയുടെ അടയാളമായി മുഴച്ചു നിൽക്കുന്ന മാറിടത്തിന് മുകളിൽ വയറിന് കുറയാനിടുന്ന ടൈറ്റുള്ള ബെൽറ്റ് ഇട്ട് സൂര്യ അതിന് മുകളിൽ ബനിയനും കാക്കി ഷർട്ട് മുകളിലെ 2 ബട്ടൺ മാത്രം തുറന്നിട്ട് വസ്ത്രാലങ്കാരം കഴിച്ചു. ചുമലപ്പം വരുന്ന മുടി പരമാവധി ഒതുക്കി കേപ്പിട്ടു. അതിനു മുകളിൽ പുരുഷന്മാരുടെ മുടി പോലുള്ള ബിക്കും. ശേഷം താടിയും മീശയും വരുന്ന ഭാഗത്ത് മൈസൂർ പഴം ഞെരടി തേച്ച് പിടിപ്പിച്ചു. അതിനു മുകളിൽ ഉമ്മിക്കരിയും തേച്ച് പിടിപ്പിച്ചതോടെ ഒത്ത ഒരു പുരുഷന്റെ രൂപമായി സൂര്യയ്ക്ക്. ഒരുക്കം പൂർത്തിയാക്കി അവൾ ഇറങ്ങി വന്നപ്പോൾ അവളെ നോക്കി ചിരിച്ചു അർജുനും ബിനുവും. സൂര്യപ്പം നിന്നെ കണ്ടാൽ ഏത് പെണ്ണിനും ഒന്ന് പ്രേമിക്കാൻ തോന്നും കേട്ടോ. പണ്ട് പ്രച്ഛന്നവേഷ മത്സരത്തിൽ പിച്ചക്കാരനിട്ട കോസ്റ്റ്യൂമാണ് നിന്റെ മുഖത്തിരിക്കുന്ന ഈ കരിയും പഴവും. ഒന്നാം സമ്മാനം മേടിച്ചതിൻ്റെ ഗുണം ഇപ്പോഴും ഉണ്ട് കേട്ടോ, അർജുൻ പാതി കളിയാക്കി പറഞ്ഞു. എടാ, കളി പറഞ്ഞു നിൽക്കാതെ പോകാൻ നോക്കാം, സൂര്യ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. മാറാനുള്ള വേഷമെടുത്ത 3 പേരും പോകാനിറങ്ങി. അർജുൻ സൂര്യയുടെ വണ്ടിയുടെ പിന്നിൽ കയറി. ബിനു അവൻ്റെ വണ്ടിയും സ്റ്റാർട്ടാക്കി. മുതലാളിയുടെ വീട്ടിലെത്തുമ്പോൾ സമയം 10 മണി കഴിഞ്ഞിരുന്നു. അവരെ കണ്ടപ്പോൾ ആദ്യം മനസ്സിലാകാത്തതുപോലെ നിന്നു മുതലാളി. മുതലാളി, ആൾ മാറിയിട്ടില്ല, ഞങ്ങൾ തന്നെയാണ്, അർജുൻ പറഞ്ഞപ്പോൾ മുതലാളി ചിരിച്ചു.
സൂര്യ, നിന്നെ കണ്ടാൽ ആൺകുട്ടിയല്ല എന്നാരും പറയില്ല കേട്ടോ. അവൻ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല, അതാണ് നിന്നെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നത്. സാധനമാണെങ്കിൽ സമയത്തിന് എത്തിക്കുകയും വേണം. നീ സൂക്ഷിച്ചു പോയിച്ചു വരണം. ഇനി അഥവാ ആരെങ്കിലും പിടിച്ചാൽ പേടിക്കണ്ട, ഇറക്കാനുള്ള എല്ലാ പരിപാടിയും ഞാൻ നോക്കിക്കോളാം. മുതലാളി സൂര്യയ്ക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. സൂര്യ വലത് കൈ കൊണ്ട് മുതലാളിയുടെ വലത് കൈയിൽ പിടിച്ചു. മുതലാളി നെറുകേട് കാണിക്കുകയില്ലെന്നറിയാം, എന്നാലും തീക്കൊള്ളിയാണ്. ഈ കളിക്ക് ഞാനിൽ നിന്ന് പണ്ടേ പറഞ്ഞതാണ്, ഇവൻ്റെ ചേച്ചിയുടെ കാര്യമായതുകൊണ്ടാണ്. കേസിൽ നിന്ന് മുതലാളി ഊരി തന്നാലും പോകുന്നത് ഞങ്ങളുടെ മാനല്ലേ മുതലാളി. അത് നല്ല ധാരണയുണ്ട്. പിന്നെ ഈശ്വരൻ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം, അത് മാത്രമാണ് ഈ കളിക്ക് ആകെയുള്ള കയ്യിലുള്ള മുതൽ മുടക്ക്. സൂര്യ അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിയിരുന്നു. അതൊക്കെ എനിക്കറിയാം സൂര്യ, നിന്നെ എനിക്ക് വിശ്വാസമാണ്. നീ പോയേച്ചും വാ. പിന്നെ 12 കന്നാസാണ്, ഏതാണ്ട് മിഡിൽ ഭാഗത്തായാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ റബ്ബർ പാലും ഷീറ്റും എല്ലാം ബില്ലുമുണ്ട്, ക്ലിയറാണ്. തൃശ്ശൂരിലേക്കാണ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ കൈമടക്ക് കൊടുക്കാനുള്ള പൈസ വേറെയും, കുറച്ച് കാശ് കൂടുതലും. എത്ര ചിലവായാലും ഭംഗിയായി നടത്തിയിട്ട് വരണം. ഇവന്മാർ ഈ വേഷത്തിൽ വന്നാൽ പണി കിട്ടുമോ? മുതലാളി സംശയത്തോടെ ചോദിച്ചു. വണ്ടി ബ്രേക്ക് ഡൗൺ ആയപ്പോൾ കയറ്റിയതാണെന്നേ പറയൂ. ഫാദർ ഡൊമിനിക്കും കപ്പ്യാരും ചാണ്ടിച്ചനും കൊരട്ടിപ്പള്ളിയിലേക്കാണ്. അതൊക്കെ ഞങ്ങളേറ്റും. ഞാനൊന്ന് കയറി നോക്കട്ടെ. സൂര്യ പറഞ്ഞിട്ട് മുതലാളി കൊടുത്ത താക്കോൽ വാങ്ങി കൂടുവണ്ടിയായിരുന്നു. ബാക്ക് ഡോർ തുറന്ന് കയറി സൂര്യ. അമോണിയത്തിന്റെ മനം മടുപ്പിക്കുന്ന ഗന്ധം ആദ്യം തന്നെ മൂക്കിലടിച്ചു. റബ്ബർ പാലിൽ ഒഴിക്കുന്ന അമോണിയത്തിന് രൂക്ഷഗന്ധമാണ്. കൂടാതെ റബ്ബർ ഷീറ്റ് പച്ചയുടെ മണവും എല്ലാം ഒരേപോലെ ഇരിക്കുന്ന കന്നാസുകളാണ്. സൂര്യയ്ക്ക് പ്രത്യേകം കണ്ടാലറിയാം ലോഡ്.
സൂര്യയ്ക്ക് പ്രത്യേകം കണ്ടാലറിയാം ലോഡ്. സ്പിരിറ്റിന്റെ മണം വരാതിരിക്കാനാണ് അമോണിയത്തിന്റെ പാരാലുകൾ വയ്ക്കുന്നത്. നന്നായി മൂടുകയില്ലവ. അവയുടെ ഗന്ധം പുറത്തു വരാനായി. ഒന്നുകൂടി നോക്കി ഉറപ്പ് വരുത്തി സൂര്യ ഇറങ്ങി വാതിൽ ലോക്കാക്കി. മുതലാളി പറഞ്ഞു കൊടുത്ത അഡ്രസ്സ് മനസ്സിൽ കുറിച്ചിട്ടു അവൾ. അവിടെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടാകും. ഏറ്റുമാനൂർ അമ്പലത്തിനെ കുറിച്ച് മാറി. ഫോൺ നമ്പർ നിന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുമായാണ് നിൽക്കുന്നുണ്ടാവുക. സാധനം മാത്രം അവർക്ക് കയറ്റി കൊടുത്ത് ബാക്കി തിരികെ കൊണ്ടുവരണം. റിട്ടേൺ ബില്ലുണ്ട്. പിന്നെ വഴിയിൽ പോലീസ് നോക്കിയാൽ കൊരട്ടി വരെ പോയിട്ട് വഴിപാടിട്ട് വന്നാൽ മതി. മുതലാളി പറഞ്ഞു കേട്ട് ഒന്നീർത്തി മുളി സൂര്യ. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന അവൾ. അവളുടെ അടുത്ത് ബിനുവും സൈഡിൽ അർജുനും ഇരുന്നു. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു മൂന്ന് പേരും വണ്ടി തിരിച്ച് ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കിയിരുന്നു മുതലാളി. പോലീസ് കൈ കാണിച്ചാൽ പറയേണ്ട കാര്യങ്ങളെല്ലാം പഠിക്കുകയാണ് അർജുനും ബിനുവും. സൂര്യ അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഡ്രൈവിംഗിൽ മുഴുവൻ ശ്രദ്ധയും കൊടുത്തിരിപ്പാണ്. ചരക്ക് ലോറികൾ പോകുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെയാണ് സൂര്യ വിട്ടത്. കിടങ്ങൂർ എത്തിയപ്പോൾ കണ്ടു ചെക്കിംഗ്. സൂര്യ അർത്ഥം വെച്ച് നോക്കി അർജുനെ. നിങ്ങൾ ഇറങ്ങണ്ട, ഞാൻ പോയി ബിൽ കാണിച്ചു കൊടുത്തിട്ട് വരാം. പിന്നെ പേര് മറക്കണ്ട, ഫാദർ ഡൊമിനിക്. കപ്പ്യാരും ചാണ്ടിയും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇറങ്ങി സൂര്യ. നേരെ പോലീസുകാരുടെ അടുത്തേക്ക് നടന്നു അവള്. എന്താടാ വണ്ടിയിൽ? രണ്ട് പോലീസുകാർ ഗൗരവത്തിൽ ചോദിച്ചു. റബ്ബർ പാലാ സാറേ, സൂര്യ വിനയത്തോടെ പറഞ്ഞു. അത് മാത്രമേ ഉള്ളൂ? അവളിന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു മറ്റൊരു പോലീസുകാരൻ. അല്ല സാറേ, റബ്ബർ ഷീറ്റും ഹാർമോണിയം വരാലും ഉണ്ട്. തൃശ്ശൂരിലേക്കാണ്. വണ്ടിയുടെ ബുക്കും പേപ്പറും ബില്ലും കൊടുക്കുന്നതിനിടയിൽ 500-ന്റെ രണ്ട് നോട്ട് കണ്ടപ്പോൾ മറ്റൊന്നും ചോദിച്ചില്ല അയാൾ.
PC ഒന്ന് പോയി നോക്കിയിട്ട് വാ, വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ വേറെ? അയാൾ വീണ്ടും ചോദിച്ചു. ഉവ്വ് സാറേ, കൊരട്ടി പള്ളിയിലേക്കുള്ള അച്ഛനും കപ്പ്യാരും അവിടെ വണ്ടി പാലയിൽ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. അത്യാവശ്യമായതുകൊണ്ട് ഞാൻ കയറ്റി. പോകും വഴിയല്ലേ, സഹായമാകുമല്ലോ. അപ്പോഴേക്കും മറ്റേ പോലീസുകാരൻ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഇത് ലോക്കാണല്ലോ, കീ എവിടെടാ? അയാൾ സൂര്യയെ നോക്കി ഉറക്കെ ചോദിച്ചു. ദാ വരുന്നു സാറേ, പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും കീ എടുത്ത് ഓടി വന്നു സൂര്യ. ഡോർ തുറന്നപ്പോൾ തന്നെ മൂക്കിലേക്ക് അടിച്ചു കയറിയ അമോണിയത്തിന്റെ ഗന്ധം കൊണ്ട് അയാൾ ഒരടി പിന്നോക്കം മാറി. ഇത് തന്നെയല്ലേടാ, വല്ല സ്പിരിറ്റും മറ്റും കടത്തുകയൊന്നും അല്ലല്ലോ? സൂര്യ ഒന്ന് ചികഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല സാറേ, റബ്ബർ പാലാണ്, സൂര്യ പരമാവധി സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സ്കൂളിലും കോളേജിലും മിമിക്രിയും മോണോ ആക്ടും അവതരിപ്പിച്ച് പരിചയമുള്ളതുകൊണ്ട് പുരുഷന്മാരുടെ സ്വരത്തിലാണ് സൂര്യ സംസാരിക്കുന്നത്. കയ്യിലിരിക്കുന്ന ടോർച്ച് ആകെ മൊത്തം അടിച്ചു നോക്കി പോലീസുകാരൻ. സാറേ, സാറിന് ആവശ്യം ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടെന്നറിയാം, എന്നാലും ഇതിരിക്കട്ടെ സാറേ, ഒരു ചായ കുടിക്കാലോ, മറ്റു സാർമാർ അറിയണ്ട കേട്ടോ. സൂര്യ പോലീസുകാരന്റെ പോക്കറ്റിൽ 500-ന്റെ നോട്ട് മടക്കി വെച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു.
നീ ആള് കൊള്ളാലോ. സാധാരണ എന്തെങ്കിലും കടത്തുന്നവന്മാരാണ് ഇങ്ങനെ എന്തെങ്കിലും തരുന്നത് പതിവ്. എല്ലാം പക്കയായിട്ടും നീ കൈക്കൂലി തരുന്നത് എന്നാത്തിനാണ്? വിളക്ക് ചിരിച്ചുകൊണ്ട് ചോദിച്ചു പോലീസുകാരൻ. ഇരിക്കട്ടെ സാറേ, ഈ രാത്രി നേരത്തെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിൽക്കുന്നതല്ലേ എന്ന് ഞാൻ പൊക്കോട്ടെ സാറേ? സൂര്യ വിനയത്തോടെ തൊഴുതുകൊണ്ട് ചോദിച്ചു. നീ വിട്ടോ, നിന്നെപ്പോലെ ഇളവന്മാർ ഇടയ്ക്കൊക്കെ വരുന്നതാണ് ഞങ്ങൾക്കൊരാശ്വാസം, പോലീസുകാരൻ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. സൂര്യ, നീ വൈകിയപ്പോൾ ഞങ്ങളാകെ പേടിച്ചു. ഇവിടെ എത്താറായിട്ട് അവന്മാരുടെ കയ്യിൽ പെട്ടല്ലോ എന്ന് കരുതി ഇരിക്കുകയായിരുന്നു, അർജുൻ നെടുവീർപ്പോടെ പറഞ്ഞു. ഞാനും ചെറുതായി പേടിച്ചു, ബിനുവും പറഞ്ഞു. അതെ, ഇത്ര പേടിയാണെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അവരെ കടുപ്പിച്ച് നോക്കിയിട്ട് വണ്ടി വിട്ടു സൂര്യ. ലക്ഷ്യസ്ഥാനത്ത് എത്തി സൂര്യ. കാത്തുനിന്ന ലോറിയുടെ പിന്നിൽ വണ്ടി ഒതുക്കി നിർത്തി. നീ പോയി കോഡ് ചോദിച്ചു വാ. CKB. Arjun ഇറങ്ങിപ്പോയി ചോദിച്ചു വന്നു. ഇത് തന്നെ. മുതലാളി വിളിച്ച ആ ഡ്രൈവറുടെ കയ്യിൽ ഫോൺ കൊടുത്തു സൂര്യ. മുതലാളി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ലോഡ് ഇറക്കി കൊടുത്തു അർജുനും ബിനുവും കൂടി. സൂര്യ വണ്ടിയിൽ ചാരി നിന്ന പോക്കറ്റിലും സിഗരറ്റ് എടുത്ത് പുകച്ചു. പുകച്ചുരുളുകൾ വായുവിലേക്ക് പറത്തിവിട്ടു അവൾ. വഴിയിൽ പോലീസുകാർ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്ന സൂര്യയ്ക്ക് മുതലാളിയോട് കൊരട്ടി പോയി വരാമെന്ന് പറഞ്ഞു സൂര്യ. വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഡ്രസ്സ് മാറിയിരുന്നു അർജുനും ബിനുവും. വണ്ടി കൊരട്ടി മുത്തിയുടെ പള്ളി ലക്ഷ്യമാക്കി വിട്ടു സൂര്യ. കൊരട്ടി പള്ളിയിലേക്ക് 2-2.5 മണിക്കൂർ യാത്രയുണ്ടെങ്കിലും പോകണമെന്ന് തന്നെ തീരുമാനിച്ചു സൂര്യ. അർജുനും ബിനുവും അവളുടെ ഒരു അഭിപ്രായത്തിനും എതിരല്ല. അതുകൊണ്ട് തന്നെ മൂവർ സംഘം ഏറ്റുമാനൂരിൽ നിന്നും യാത്ര തിരിച്ചു പള്ളിയിലേക്ക്. വഴിയിൽ കുറച്ച് പിന്നിട്ടപ്പോൾ തന്നെ ബിനുവും അർജുനും ഉറക്കമായി. സൂര്യ ശ്രദ്ധയോടെ തന്നെ വണ്ടി ഓടിച്ചു. രണ്ടിടത്ത് പോലീസ് കൈ കാണിച്ചെങ്കിലും ചെക്കിംഗ് ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വിചാരിച്ച സമയത്ത് തന്നെ കൊരട്ടിപ്പള്ളിയിലെത്തി സൂര്യ.
വണ്ടി റോഡരികിൽ പാർക്ക് ചെയ്തു. കൊരട്ടിപ്പള്ളിയിലേക്കുള്ള നടവഴിയിലെ വലിയ കരിങ്കൽ കുരിശിൽ തൊട്ട് നിറകിൽ വെച്ച് സൂര്യ നേർച്ചപ്പെട്ടിയിൽ വഴിപാട് കാശിട്ടു. പള്ളിയിലേക്ക് നോക്കി കൈകുപ്പി പിടിച്ച് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു അവൾ. താൻ ചെയ്യുന്ന സകല തെറ്റുകൾക്ക് മാപ്പ് അപേക്ഷിച്ചു. ശേഷം യേശുവിന്റെ ജനനം മുതൽ മാതാവിന്റെ കിരീടധാരണവും സ്വർഗാരോഹണവും വരെ ചിത്രീകരിക്കുന്ന ഓരോ ഭാഗത്തും പ്രത്യേകം പ്രാർത്ഥിച്ചു. കൊന്ത ചൊല്ലുന്നിടത്ത് കൊന്ത ചൊല്ലി. കോൺവെന്റ് സ്കൂളിൽ പഠിച്ചതുകൊണ്ട് തന്നെ കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനും എല്ലാം അറിയാമായിരുന്നു സൂര്യയ്ക്ക്. ഇടയ്ക്ക് അച്ഛൻ്റെ കൂടെ ഓട്ടം പോകുമ്പോൾ പള്ളിയിലിറങ്ങി പ്രാർത്ഥിക്കാറുള്ള മുൻപരിചയവും. എല്ലാവരും വിശ്വസിക്കുന്നത് ഒരേ ശക്തി തന്നെയാണെന്നാണ് അടിയുറച്ച വിശ്വാസവും സൂര്യയെ ഒരു വിശ്വാസത്തിനും എതിര് നിൽക്കാൻ പ്രേരിപ്പിച്ചിട്ടില്ല. അർജുനും ബിനുവും കൂടെയുണ്ട്. കുറച്ചു സമയം ശാന്തമായ അന്തരീക്ഷത്തിൽ ചിലവഴിച്ച് തിരികെ പോരാൻ ഒരുങ്ങിയവർ. ഇനി മേലാൽ ഈ പണിക്ക് എന്നെ കൂട്ടു വിളിക്കരുത് കേട്ടല്ലോ. വണ്ടിയിൽ കയറുമ്പോൾ കൂട്ടുകാരെ നോക്കി പറഞ്ഞു സൂര്യ. ഇല്ല സൂര്യ, ഇത് ചേച്ചിയുടെ ആവശ്യമായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും സ്ഥിരം ഏർപ്പാടാക്കി നടക്കുന്നവരല്ലല്ലോ. നീ പേടിക്കണ്ട, ഇനി ഒന്നിനും നിന്നെ കൂട്ടു വിളിക്കില്ല ഞങ്ങൾ. അർജുൻ അവളെ നോക്കി പറഞ്ഞു. പേടിയൊന്നും ഉണ്ടായിട്ടല്ലടാ, എന്നാലും ഈ സമൂഹം എന്നെ കൊള്ളരുതാത്തവൾ എന്ന് മുദ്രകുത്തും. അച്ഛനും അമ്മയ്ക്കും നാണക്കേടാകും. പിന്നെ നിങ്ങൾക്കറിയാലോ ചേച്ചിമാരുടെ രണ്ടുപേരുടെയും വീട്ടിലെ അവസ്ഥ. ഇപ്പൊ തന്നെ അവർക്ക് സ്വസ്ഥതയില്ല അവിടെ. ഇനി ഈ വക കേസിൽ ഞാൻ അകത്തായി എന്നറിഞ്ഞാൽ പിന്നെ ബാക്കി പറയണ്ടല്ലോ. അതാണ്. മാത്രമല്ല നെല്ലിക്കാട്ടിലൊരു ജോലി ശരിയായ സ്ഥിതിക്ക് എൻ്റെ കഷ്ടപ്പാടിനൊക്കെ ഒരറുതി കിട്ടുമെന്നാണ് മനസ്സ് പറയുന്നത്. ശ്രുതിയുടെ പഠിപ്പ് കഴിഞ്ഞ് അവൾക്ക് കൂടി ഒരു ജോലിയാക്കണം. പിന്നെ അച്ഛനും അമ്മയും ഞാനും അടങ്ങുന്ന കുടുംബം, സന്തുഷ്ട കുടുംബം. സൂര്യ കൂട്ടുകാരോട് മനസ്സ് തുറന്നു. അപ്പോ ഇതിൽ നിന്റെ ജീവിതമില്ലേ സൂര്യ? അച്ഛനും അമ്മയ്ക്കും വേണ്ടി നീ കുടുംബജീവിതം ഉപേക്ഷിച്ച് നിൽക്കാനാണ് തീരുമാനം? ബിനു പെട്ടെന്ന് ചോദിച്ചു. എന്നെപ്പോലൊരു പെണ്ണിന് കുടുംബജീവിതമൊന്നും സെറ്റാവില്ലടാ. ഈ മരം കയറി പെണ്ണിനെ ആര് കെട്ടാനാ? ഇനി അഥവാ അങ്ങനെ ഒരാൾ വന്നാലല്ലേ എൻ്റെ ഇഷ്ടങ്ങൾ ആർക്കും അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാനൊന്നും കഴിയില്ല. പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്ത് കത്തിച്ചവൾ ചുണ്ടിൽ വെച്ചു. സൂര്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഈ വലിയാണ് അപകടം. പള്ളിപ്പെരുന്നാളിനും ഉത്സവത്തിനും രണ്ട് സ്മോൾ അടിക്കുന്നത് പോലെയല്ല ഈ വലി. ഇപ്പൊ തന്നെ നീ നാലഞ്ചെണ്ണം വലിക്കൽ കഴിഞ്ഞു. ചെയിൻ സ്മോക്കർ ആക്കേണ്ട നീ, ഇതൊരു ദുശീലമാണ്, ഉപേക്ഷിക്കണം. അർജുൻ ശാസനയോടെ പറഞ്ഞു. മാറ്റാൻ ഒക്കുന്നില്ല, അച്ഛനും കുറേ പറയുന്നു. എന്നെ സ്മോക്ക് അടിക്കാൻ പഠിപ്പിച്ചത് അച്ഛനാണല്ലോ. ഇപ്പൊ അതൊരു തെറ്റായി തോന്നാത്രേ. കുറയ്ക്കാൻ ശ്രമിക്കാം, എനിക്കറിയാം നല്ല ശീലമൊന്നുമല്ലെന്ന് സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
തിരികെയുള്ള യാത്രയിൽ ചേച്ചിയുടെ കല്യാണ വിശേഷങ്ങളായിരുന്നു സംസാരം. അർജുനും അവന്റെ സ്വപ്നങ്ങളും വാ തോരാതെ പറഞ്ഞത് കേട്ടിരുന്ന സൂര്യയും ബിനുവും.